വീട്ടിലെത്തിയപ്പോൾ കുടങ്ങൾ സ്വയം അടുക്കളയിൽ ചെന്നിരുന്നു. "ഇതായിരുന്നു ഒന്നാമത്തെ സഹായം," കുട്ടിച്ചാത്തൻ പറഞ്ഞു. "ഇനി രണ്ടെണ്ണം കൂടി. " അമ്മുമ്മ അവനെ നോക്കി പുഞ്ചിരിച്ചു. അടുത്ത ദിവസം അമ്മുമ്മ വിറക് ശേഖരിക്കാനായി കാട്ടിലേക്ക് പോയി. ഒരുപാട് വിറക് ശേഖരിച്ചെങ്കിലും അതെല്ലാം കൂടി ഒറ്റയ്ക്ക് വീട്ടിലെത്തിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ ക്ഷീണിച്ച് ഒരു മരച്ചുവട്ടിലിരുന്നു. പെട്ടെന്ന് കുട്ടിച്ചാത്തൻ പ്രത്യക്ഷപ്പെട്ടു. "അമ്മുമ്മേ, വിഷമിക്കേണ്ട. ഇതാണ് എന്റെ രണ്ടാമത്തെ സഹായത്തിനുള്ള അവസരം. " അവൻ വിറകുകെട്ടിന് നേരെ കൈ ചൂണ്ടി. വിറകുകെട്ട് തനിയെ ഉയർന്നു പൊങ്ങി അമ്മുമ്മയുടെ തലയ്ക്ക് മുകളിലൂടെ ഒരു കുട പോലെ നിന്നു. അമ്മുമ്മ വീട്ടിലേക്ക് നടക്കുമ്പോൾ വിറകുകെട്ട് അവർക്ക് വെയിലേൽക്കാതെ കൂടെ പറന്നുവന്നു. "ഇനിയൊരു സഹായം കൂടി മതി, എന്റെ ശാപം മാറാൻ," വീട്ടിലെത്തിയപ്പോൾ കുട്ടിച്ചാത്തൻ ഓർമ്മിപ്പിച്ചു. അമ്മുമ്മ ചിന്തിച്ചു, "എനിക്ക് നാളെ അങ്ങാടിയിൽ പോകണം. അവിടെ എത്താൻ ഒരുപാട് ദൂരം നടക്കണം. അതാണ് എന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. " പിറ്റേന്ന് രാവിലെ അമ്മുമ്മ വീടിന് പുറത്തിറങ്ങിയപ്പോൾ മുറ്റത്തൊരു മനോഹരമായ പൂക്കൾ കൊണ്ടലങ്കരിച്ച പല്ലക്ക് നിൽക്കുന്നു. "അമ്മുമ്മ ഇതിൽ കയറിയാൽ മതി, ഞാൻ അങ്ങാടിയിലെത്തിക്കാം," കുട്ടിച്ചാത്തൻ പറഞ്ഞു. പല്ലക്ക് ആകാശത്തിലൂടെ പറന്ന് നിമിഷങ്ങൾക്കകം അങ്ങാടിയിലെത്തി. "അമ്മുമ്മേ, എന്റെ മൂന്ന് സഹായങ്ങളും പൂർത്തിയായി. എന്റെ ശാപം മാറി. ഞാൻ പോകുന്നു," കുട്ടിച്ചാത്തൻ സന്തോഷത്തോടെ പറഞ്ഞു. അവൻ ഒരു പ്രകാശമായി മുകളിലേക്ക് ഉയർന്നുപോയി. അമ്മുമ്മ അവനെ കൈവീശി യാത്രയാക്കി.